കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
Safa Gold and Diamonds, original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
പുതുക്കി പണിത കാളികാവ് വലിയ ജുമാഅത്ത് പള്ളിയുടെ ഉദ്ഘാടനവും സാംസ്കാരിക സമ്മേളനവും തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 4 കോടിയോളം രൂപ ചെലവഴിച്ച് 2 വർഷം മുൻപ് നിർമ്മാണം തുടങ്ങിയ പള്ളി മുഴുവൻ നാട്ടുകാരുടെ സഹായത്തോടെയാണ് നിർമ്മിച്ചത്. സമസ്ത പ്രസിഡന്റ് ജിഫ്രീ മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
കാളികാവ് വലിയ ജുമാഅത്ത് പള്ളി അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്തോടുകൂടെ പുനർനിർമ്മാണം പൂർത്തിയായിരിക്കുകയാണ്. ഇൻഷാ അള്ളാ, പുനർനിർമ്മാണം പൂർത്തിയായ കാളികാവ് വലിയ ജുമാഅത്ത് പള്ളിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം 2026 ഫെബ്രുവരി 16 തിങ്കളാഴ്ച അസർ നിസ്കാരത്തിന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകി നിർവഹിക്കപ്പെടുകയാണ്. സമസ്ത കേന്ദ്ര മുശാവറ മെമ്പർമാരായ ഉസ്താദ് പി സൈതാലി മുസ്ലിയാർ മാമ്പുഴ, ഉസ്താദ് വാക്കോട് മൊയ്തീൻ കുട്ടി ഫൈസി, ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, ഉസ്താദ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ കാട്ടുമുണ്ട എന്നിവർ ഉത്ബോധന പ്രഭാഷണം നടത്തും. ഉദ്ഘാടനാനന്തരം 5 മണിയോടുകൂടെ മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സാംസ്കാരിക സമ്മേളനം നടക്കുകയാണ്. സാംസ്കാരിക സമ്മേളനത്തിൽ സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി V Abdurahman, PV. Abdul Wahab MP, Wandoor മണ്ഡലം എംഎൽഎ എ.പി. അനിൽകുമാർ, ശ്രീ ആത്മദാസ് യമി ഗുരുജി, ഡോ ജോസ് പീഡിയക്കൽ തുടങ്ങിയ പ്രഗത്ഭരായ ആളുകൾ സംബന്ധിക്കുന്നുണ്ട്. വൈകുന്നേരം മഗ്‌രിബ് നിസ്കാരാനന്തരം ബഹുമാനപ്പെട്ട സയ്യിദ് ഒ.എം.എസ് തങ്ങളുടെ നേതൃത്വത്തിലുള്ള ദ്വാ സമ്മേളനവും മഅ്മൂൻ ഹുദവി വണ്ടൂരിന്റെ മുഖ്യ പ്രഭാഷണവും നടക്കും. ഔപചാരികമായ ഈ പരിപാടികളെല്ലാം മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ്. തിങ്കളാഴ്ച അസർ നിസ്കാരത്തിന് ബഹുമാനപ്പെട്ട തങ്ങൾ നേതൃത്വം നൽകി ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്ന ആ പരിപാടിയിലേക്കും തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിലേക്കും വൈകുന്നേരം നടക്കുന്ന പ്രഭാഷണ ദ്വാ മജ്ലിസിലേക്കും മുഴുവൻ ആളുകളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയാകും. സാംസ്കാരിക സമ്മേളനത്തിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ, പി.വി. അബ്ദുൽ വഹാബ്, എ.പി. അനിൽകുമാർ എംഎൽഎ, ആത്മദാസ് യമി ഗുരുജി, ഡോക്ടർ ജോസ് പീഡിയേക്കൽ, കെ.ടി. നൂറുദ്ദീൻ, എം ഷമീർ തുടങ്ങിയവർ പങ്കെടുക്കും. വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, പി സെയ്ദ് അലി മുസ്ലിയാർ, കാട്ടുമുണ്ട കുഞ്ഞമ്മദ് മുസ്ലിയാർ, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് തുടങ്ങിയവരുടെ പ്രഭാഷണങ്ങളും ചടങ്ങിൽ നടക്കും. മഹല്ല് ഖാസി സി പി മുജീബ് റഹ്മാൻ ദാരിമി, മഹല്ല് president K Muhammad Rafi, secretary C K Shah Jahan, P Veerankutty, Gafoor Kurikkal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.